കാണാനില്ല. വീണ, 20 വയസ്സ്, 5 അടി 2 ഇഞ്ച്, വെളുത്ത നിറം. 10/5/1996 വൈകിട്ട് 5 മണി മുതൽ കട്ടക്കയത്ത് നിന്നും കാണാതായിരിക്കുന്നു. തിരയുന്നു. പീറ്റർ, 27 വയസ്സ്, 4 അടി 8 ഇഞ്ച്, കറുത്ത നിറം. വിവിധ വകുപ്പുകൾ പ്രകാരം പ്രതി ചേർക്കപ്പെട്ടതും നിലവിൽ ഒളിവിൽ പോയിട്ടുള്ളതുമാണ്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതാണ്.
നാടകം കയം.
ഞാൻ അപ്പളേ പറഞ്ഞതാ അവനെ നമ്പരുത് നമ്പരുതെന്ന്. എന്നിട്ടിപ്പൊ കണ്ടില്ലേ അവന്റെ മോളെ കൊണ്ട് ചാടിയത്.
പോലുള്ള കേസുകളാ സാറേ.
ഈ സ്റ്റേഷനിൽ വന്നപ്പോ മുതൽ തുടങ്ങിയ തലവേദനയത്. താൻ നടക്കണോ?
ஒருவர் மீது ஒருவர் சாய்ந்து ஓடம் போலே ஆடலாம் ஆடலாம். ஒருவர் மீது ஒருவர் சாய்ந்து ஓடம் போலே ஆடலாம் ஆடலாம்.
എടാ പീറ്ററെ, വേറെ സ്പാനർ ഇങ്ങെടുത്തേ. ആ, നിന്റെ തള്ള വരുന്നുണ്ടല്ലോടാ. എന്നാ മേരി കാട്ടിന്നൊക്കെ? കാട്ടിലെ നിന്റെ തന്തേടാ. മേരി, ഞാനൊരു സുഖവിവരം അന്വേഷിച്ചതല്ല. എന്റെ കൊച്ച് നിന്നെ കൂടെ പഠിക്കണമെന്ന് കരുതിയേ നീ എന്നോട് കൊരക്കാൻ വരില്ലേ? അതിനെന്താടി, ചെക്കനൊരു പണി പഠിച്ചില്ലേ? വേണേ നീയും കൂടി കൂടടി. ദേ ജോയിയെ, നിന്റെ സൂക്കേട് എന്റെ കൊച്ചിന്റെ അടുത്ത് നടക്കണ്ട, പറഞ്ഞേക്കാം. ഓ പിന്നെ ഞാൻ ആരെയും കെട്ടിയിട്ടിട്ടൊന്നുമില്ല. നീ വിളിച്ചാ വരികയല്ലേ, നീ അങ്ങ് കൊണ്ടുപോടി. എന്തേ കൊണ്ടുപോവണില്ലേ?
എടാ ജോയിയെ, എടാ ഗ്രീസ് ജോയിയെ,
ആരടാ ഇത്? മുതലാളിയാ.
എടാ എക്സൈസ് വണ്ടി കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. കാട്ടിലെ നമ്മുടെ വാഷും ചാരായോ അതിവിടെ ഈ അടിവാരത്തെത്തണം. നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാ കൂടടാ.
അതെന്നാ മുതലാളി ഒരു കോപ്പിലെ വർത്താനം.
നിന്റെ കൂടെ ഏതാ പുതിയൊരു ചെക്കൻ? എന്നതാ അവന്റെ പേര്?
ആര്?
പീറ്ററാ.
ആ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ അവനെയും കൂടെ കൂട്ടിക്കോ ആ വേടനെ.
എന്റെ മുതലാളി ഒന്ന് പയ്യെ പറ, ഞാൻ അവന്റെ ഒരു പണി ഏൽപ്പിച്ചേക്കാം. കറക്കം തിരിച്ചിലും കഴിഞ്ഞേ ഇന്നൊന്ന് കൈ കിട്ടിയേ.
എന്തായാലും കാര്യം നടക്കണം.
മുതലാളി ഒന്ന് പോയേ, ഞാൻ അത് ആദ്യമായിട്ടാണല്ലോ. പീറ്ററെ, എടാ പീറ്ററെ,
ജോയിച്ചാ കിട്ടിയടാ 61 മോഡൽ ലൈലാൻഡിന്റെ സിലിണ്ടർ രണ്ടും ഓയിൽ ഫിൽറ്ററും. നീയല്ലടാ പറഞ്ഞേ ഈ എഞ്ചിൻ ഊരാതെ എടുക്കാൻ കിട്ടില്ലാന്ന്. എടുത്തടാ, ഈ പീറ്റർ എടുത്തടാ, കൊണ്ടോയി തിന്നടാ.
ഡാ, നീ വേഗം കട അടച്ചു വരാൻ നോക്ക്, വേറൊരു പണി ഒത്തു കിട്ടിയിട്ടേ.
ഓ എനിക്കൊന്നും മേല, ഇനി വേറെ പണിക്ക്.
ഹേയ്, കുറച്ച് പൈസ കിട്ടണ കേസാടാ. ആ
സംഗതി ഇന്നല്ലെങ്കിൽ നാളെ ചാവേണ്ടവൻ തന്നെയാ പീറ്റർ. ഇതിപ്പോ നമ്മുടെ പണി എളുപ്പമെന്നേ ഞാൻ പറയൂ.
പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത കാര്യം അതൊന്നുമല്ല, ആ പെണ്ണെങ്ങനെ ആ ആദിവാസി ചെക്കനായിട്ട് ഇഷ്ടത്തിലായിന്നാ?
അത് നമ്മുടെ കട്ടക്കയം പള്ളിയിലെ പെരുന്നാളുണ്ടായ തല്ല സാറേ. തല്ലെന്നൊക്കെ പറഞ്ഞ ഒരൊന്നൊന്നര തല്ല്. തല്ല് തുടങ്ങിയതോ കറന്റും പോയി.
Enjoy! Veena, I love you. Mary, I love you too.
നീയേ അധികം നോക്കണ്ട, പോയി പണിയെടുക്കണം.
എന്നാടി നോക്കണേ?
നീ എന്നാത്തിനാ എന്നെ നോക്കണേ? പീറ്ററെ, എന്നെ കൊണ്ടുപോ കാട്ടിക്ക്.
നിനക്കെങ്ങനെ എന്റെ പേരറിയാ?
അതൊക്കെ അറിയാം, നീ കൊണ്ടുപോ.
അപ്പൊ ഞാൻ വിളിച്ചാ നീ എന്റെ കൂടെ വരുമോ?
ആദ്യം നീ കൊണ്ടുപോന്ന് പറ.
ആ കൊണ്ടവാ.
എന്നാ ആ കൈ ഇങ്ങ് താടാ.
അല്ല, പോണ വഴിക്ക് നിന്നെ ഞാനങ്ങ് കൊന്നാലോ?
ഓ പിന്നെ കൊന്നാ അങ്ങോട്ട് ചാവും, അല്ലാണ്ട് ചത്തിട്ട് ജീവിക്കാനുള്ള മന്ത്രമൊന്നും എനിക്കറിയില്ല.
നിനക്ക് പോയിട്ടല്ല തിരക്കുണ്ടാ? ഞാനതൊന്ന് ശരിയാക്കട്ടെ.
ദേ പീറ്ററെ, ഇതെന്നതാ? എന്നതാ ഇത്?
നീ എന്തിനാ ആവശ്യമില്ലാത്തൊക്കെ എടുത്തേ? നീ അതവിടെ വെച്ചേ.
പീറ്ററെ, ഇതെന്താന്നാ ചോദിച്ചേ? പീറ്ററെ,
ഞാൻ പറയാ.
എല്ലാവരുടെ ശ്രദ്ധയ്ക്ക്, വലിയൊരു അനീതിക്കെതിരെയുള്ള കലാപമാണിത്. എല്ലാവരും സഹകരിക്കണം. പീറ്ററെ, വണ്ടി എടുക്കടാ.
അയ്യങ്കാളിപ്പട സിന്ദാബാദ്.
അയ്യങ്കാളിപ്പട സിന്ദാബാദ്. പീറ്ററെ, പോലീസ്. 1996 ഒക്ടോബർ 4-ാം തീയതി ഇനി ചരിത്രമാവണം.
ആദിവാസി ഭൂനിയമ ഭേദഗതി പിൻവലിക്കണം.
നിങ്ങൾ നിങ്ങളുടെ ഭരണഘടനയോടും നിയമവ്യവസ്ഥയോടും നീതി പുലർത്തണം. മനുഷ്യാവകാശ ധാരണകൾക്കെതിരായ ആദിവാസി ഭൂസാക്ഷരതാ ഭേദഗതി നിങ്ങൾ റദ്ദാക്കണം. ഈ പ്രശ്നം ജനങ്ങൾ അറിയണം.
കളക്ടറെ ബന്ദിയാക്കാൻ ഞങ്ങൾക്ക് തോക്കോ ബോംബോ ആവശ്യമില്ല.
കളിത്തോക്കും നൂൽബോംബും ഈ PVC pipe മാത്രം മതി. ഈ വിപ്ലവം ആരുടെ ചോര വീഴ്ത്താനുള്ളതല്ല, ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്.
അജയേട്ടാ, പിന്നാലെ പോലീസ്.
നീ വേഗം കത്തിച്ചു വിടറാ.
അവര് പിന്നാലെ തന്നെ ഉണ്ട്.
ദാ പീറ്ററെ, അവര് വണ്ടി നമ്പർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പീറ്ററെ, ഈ വണ്ടിയും തൊണ്ടി മുതലും നീ സൂക്ഷിക്കണം. ഞങ്ങളെ നീ ഇവിടെ ഇറക്കിക്കോ.
ഇവിടെ
നീ വണ്ടി നിർത്തടാ.
അപ്പോ ഈ നാട്ടാര് പറയണതോ നിനക്ക് ചാരായക്കടത്തും കള്ളവാച്ചുവാണെന്ന്?
നാട്ടുകാര് അവർക്ക് എന്താ പറയാൻ പറ്റാത്തത്?
പിന്നെ നീ എന്നാത്തിനാ ആ ജോയിയുടെ കൂടെ പണിക്ക് പോകുന്നേ? എനിക്കത് ഇഷ്ടല്ല. അയാള് ശരിയല്ല പീറ്ററെ.
സത്യം പറഞ്ഞ ഞാൻ എപ്പോ വേണേലും പിടിക്കപ്പെടാം. അതുവരെ ആരുടെ കണ്ണി പെടാതെ ഒളിച്ചിരിക്കാം. എനിക്കൊരു ഒളിസ്ഥലം വേണം. മുഴുമിപ്പിക്കാൻ സമ്മതിക്കും അവര്.
നാളെ കൊടുക്കണം. പറ്റില്ലെങ്കിലോ നീ പോടി. എന്താ നീ പോടി.
Good morning teacher. ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. നമുക്ക് തുടങ്ങാം. ആധുനിക കേരളത്തെ നിർമ്മിച്ചെടുത്ത നവോത്ഥാന നേതാവ് അയ്യങ്കാളിയെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്. അയ്യങ്കാളിയാ? ടീച്ചറെ, ആരാണ് ഈ അയ്യങ്കാളി? അതോ കേരള ചരിത്രത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നേതാവാണ് അയ്യങ്കാളി. ഡാ പീറ്ററെ, എന്താടാ നിനക്ക് രാത്രി ഉറക്കൊന്നുമില്ലേ?
തല കറങ്ങുന്നുണ്ട് ടീച്ചറെ.
ഓ, തല കറക്കം. പഠിച്ചു വായിച്ചിട്ടൊന്നല്ലല്ലോ. ടീച്ചറെ, അവൻ ഇന്നലെ മുതലൊന്നും കഴിച്ചിട്ടില്ല. എന്താടാ നിരാഹാര സമരമല്ലാണോ? വാ തുറന്ന് പറയടാ എന്നതാ ടീച്ചറെ, അവൻ മെസ് ഔട്ടാണ്, മെസ് ഫീ കൊടുക്കാനിട്ട്. എന്താടാ നിനക്ക് ഫീസ് അടച്ചൂടെ?
ആകെ സ്കോളർഷിപ്പാ ടീച്ചറെ, മെസ് ഫീസൊക്കെ അതിന്നാ പോകുന്നേ. ഇത്തവണ സ്കോളർഷിപ്പ് വന്നിട്ടില്ല.
അതെന്താ, ബാക്കി എല്ലാവർക്കും വന്നിട്ടുണ്ടല്ലോ.
എനിക്ക് വന്നിട്ടില്ല.
ടീച്ചറെ, നീ കഴിക്കേ കഴിക്കാതിരിക്കേ, അതെന്റെ വിഷയമല്ല. എന്റെ ക്ലാസ്സിൽ ഇറങ്ങിയാ ഞാൻ പിടിച്ച് പുറത്താക്കേ.
ശരി ടീച്ചറെ.
നമ്മളെവിടെ നിർത്തിയേ? മഹാത്മാ അയ്യങ്കാളി. ആ അത് പോട്ടെ, ഇനി നമുക്ക് പൊയ്കയിൽ അപ്പച്ചനെ കുറിച്ച് പഠിക്കാം. ടീച്ചറെ, അതാരാണ് ഈ പൊയ്കയിൽ അപ്പച്ചൻ? അതോ പൊയ്കയിൽ അപ്പച്ചൻ? ആ അതിനടുത്ത ക്ലാസ്സിൽ എടുക്കാം. പിന്നെ ഭക്ഷണം കഴിച്ച് ക്ലാസ് ആരും വൃത്തികേടാക്കാൻ നിൽക്കരുത്.
ഇവൻ ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടാ?
കാടിറങ്ങി വന്നിരിക്കാ ഇവിടെ വന്ന് പട്ടിണി കിടക്കാൻ. ഫ്രീ ആയിട്ട് ഭക്ഷണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവനൊരു സമ്മാനം കൊടുത്താലോ?
എന്ത് സമ്മാനം?
2 ദിവസമായിട്ടേ പട്ടിണിയല്ലേ, നമ്മുടെ എച്ചില് മുഴുവൻ നമുക്ക് അവന് സമ്മാനായിട്ട് കൊടുക്കാം.
അത് കൊള്ളാം. പീറ്ററെ, വാ വന്ന് കഴിക്ക്.
നിങ്ങളൊക്കെ എന്നോട് മിണ്ടേലെന്നാ ഞാൻ വിചാരിച്ചേ. പക്ഷെ നിങ്ങളെന്നെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചില്ലേ?
നീ കഴിക്കടാ.
അല്ലടാ പീറ്ററെ, നീ വീട്ടിൽ എന്നതാ കഴിക്കാറ്?
അത് കിട്ടണ പോലെ എന്ത് കിട്ടിയാലും കഴിക്കും.
ഓ, എന്ത് കിട്ടിയാലും കഴിക്കും.
ആ
എന്നാ നീ ഇതൊക്കെ കഴിച്ചോടാ.
മോനെ! പീറ്ററെ! പീറ്ററെ!
എന്നതാടാ പേടിച്ചിരിക്കുന്നെ?
അവരെന്നെ കുറെ ഉപദ്രവിച്ചു അമ്മേ.
നീ എന്നെ വിട്. ഈ മനുഷ്യന്മാരോട് എങ്ങനെ പെരുമാറുന്നത് അവർക്ക് അറിയത്തില്ല.
എനിക്ക് വയ്യമ്മേ. എല്ലാരും എന്നെ തന്നെ നോക്കുന്നേ, ഈ എന്നെ തന്നെ പറയുന്നേ. അമ്മേ, ഞാൻ ഈ പള്ളിക്കൂടത്തെ പോകത്തില്ല.
പീറ്ററെ, പേടിച്ചിരിക്കല്ല വേണ്ടത്. പേടിയില്ലാതെ നീ കളിക്കാ വേണ്ടത്.
അമ്മേ,
മോനെ,
പീറ്ററെ,
പീറ്ററെ,
അമ്മേ, ഞാൻ പോവാണ്, പേടിക്കരുത്, ഞാൻ തിരിച്ചു വരും.
മോനെ പീറ്ററെ.
പീറ്ററെ, ഞാൻ ഇനിയും പഠിക്കും. പഠിച്ച് ഒരു കളക്ടറാവും. എന്നിട്ട് ഞാൻ നിന്നെ പഠിപ്പിക്കും. പിന്നീട് നമ്മൾ ഒരുമിച്ച് ജീവിക്കും.
വീണ, നീ ആ കയം കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
ആരും ഇല്ലാത്ത നേരത്ത് ഈ കയമാണ് എനിക്ക് കൂട്ട്. നിനക്കറിയോ, ഈ പ്രണയിക്കുന്നവരൊക്കെ എപ്പോഴും ഒരുമിച്ചുണ്ടാവും അത്രേ. മരിച്ചു കഴിഞ്ഞാലും അവരിവിടൊക്കെ തന്നെ ഉണ്ട്, ഈ കയത്തില്, ഈ കട്ടക്കയത്തില്.
ശരിക്കും
ഞാൻ വെറുതെ പറഞ്ഞതല്ലടി. രാത്രി ലോഡർക്ക് തിരിച്ചു വരുമ്പോ ഞാൻ ആ കയത്തിന്റെ മുന്നിലെത്തിയ ഈ തൂണേക്കല്ലായിരിക്കും. ഒപ്പ് കേക്കാം പ്രണയിക്കുന്നവരുടെ കളിയും ചിരിയൊക്കെ. അതിലെല്ലാ തരം മനുഷ്യരുണ്ട്, ആണും പെണ്ണും വെളുപ്പും കറുപ്പും പ്രായമായവരും കൊച്ചുങ്ങളും എല്ലാവരും. വീണ, നീ ആ കയത്തിൽ വീണെടുക്കണ പൂക്കൾ കണ്ടിട്ടുണ്ടാ?
പീറ്ററെ, നീ എന്നാ എനിക്കതിൽ നിന്നൊരു പൂ എടുത്തു തരുമോ?
പാലപ്പൂവിന്റെ മണമുള്ളോള്, പാതിരാക്കാറ്റിന്റെ കുളിരുള്ളോള്, നീല നിറമുള്ളോള്, നീർമണിത്തുമ്പിൻ തെളിവുള്ളോള്.
എടാ പീറ്ററെ, എന്നതാടാ ഈ കാട്ടിലൊരു റിപ്പയറിങ്?
ഇത് ചോദിച്ചാ ഇത് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാ. തന്റെ തോന്നിയാസ ഇവളോട് കാണിക്കരുത്.
നീ കെട്ടിക്കോടാ, പക്ഷെ എനിക്കൂടെ തരണം. ഞാനും കൂടി തിന്നട്ടെ. ഇല്ലേലേ നീ ആ പടയ്ക്ക് വളയം പിടിച്ച കാര്യം നാട്ടുകാരെല്ലാം അറിയേ.
ഇയാളെ ജോയിയെ ഒരു തവണ ഞാൻ പറഞ്ഞതാ.
നിന്നൊക്കെ ഞാൻ എടുത്തോളാം, ശരിയാക്കി തരാം.
പീറ്ററെ, അയാൾ വീട്ടിൽ പറയോ?
ഇല്ല, അവൻ പറയില്ല. നീ വീട്ടിൽ പൊക്കോ, ഞാൻ ഇതൊന്ന് ഒതുക്കട്ടെ.
പീറ്ററേ, എടാ ജോയെ, ശ്ശേ, ഈ കട അടച്ചിട്ട് ഇവന്മാരിത് എവിടെ പോയി കിടക്കുക? എടാ ജോയെ,
കിടന്നലറണ്ട, ഞാൻ ഇവിടെ ഉണ്ട്.
നീ ഇവിടെ ഉണ്ടായിരുന്ന അടിയട.
ഒരെണ്ണം.
മുതലാളി, എനിക്കൊരു കാര്യം പറയാണ്ട്.
നീ പറയടാ.
ആ പീറ്റർ എന്താ പണിക്ക് വരാത്തെന്നറിയോ?
അത് നമ്മള് കൂലി കൂട്ടി കൊടുക്കാത്തോണ്ടല്ലേ അവൻ വന്നില്ലേ എന്റെ തടി കാട്ടി കിടക്കുന്ന അവന്റെ വിചാരം.
എന്നാലേ ഇതൊന്നല്ല,
പിന്നെ എന്നാടാ?
ഇതേ പ്രേമാണ്, ദിവ്യ പ്രേമം. കൊച്ചാരാന്നറിഞ്ഞാലേ മുതലാളി ഞെട്ടും.
ഒന്ന് പറഞ്ഞു തുലക്കടാ.
ആ ഇറച്ചിത്തങ്ങയുടെ മോള് വീണ,
ഏ, അവളാ?
അവളല്ലേ. അവരുടെ കറക്ക് എങ്ങനെയെന്നറിയോ മുതലാളിക്ക്?
നീ പറയടാ.
ആ പോലീസ് തപ്പണ ജീപ്പില് ആ പടയ്ക്ക് വളയം പിടിച്ചതേ അവനാ, ആ പീറ്റർ.
എടാ, കാര്യങ്ങളൊക്കെ എളുപ്പമായി. നീ നാട്ടിൽ പോയി ഇതൊക്കെ കുറച്ച് കൂട്ടിപ്പറ. അവരെ ഒരുമിച്ച് കണ്ടെന്നോ കൂടെ കിടന്നെന്നോ. പിന്നെ ആ ജീപ്പ് നമ്പർ അത് നീ എവിടെയാ പറയണ്ടേന്ന് ഞാൻ നിനക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് ഞാൻ ഏറ്റവും മുതലാളി.
എന്നാ മുട്ടിക്കടാ,
Cheers!
നീ അടിക്കടാ.
എന്റെ പൊന്നെ, ആ കൊച്ചിനാണ്ടോ അങ്ങനെ വല്ലോ തോന്നു. എന്നാ ഒരെടുപ്പ് തൊടുപ്പ് അന്നേ. മനുഷ്യന്മാരായാലും കുറച്ചൊക്കെ ദൈവവിശ്വാസം വേണം. അതിനെങ്ങനാ ആ ചെക്കന്റെ തലയിൽ മാമോദിസ വെള്ളം പോലും വീണിട്ടില്ല. ആ പെണ്ണിനേലും കുറച്ച് ബോധം വേണ്ടേ?
പഠിപ്പിക്കുന്ന സാറുമാരും ടീച്ചർമാരും പറഞ്ഞാ മതിയല്ലോ, അവരല്ലേ മാതൃക. ഇനി എന്നാ വിശ്വസിച്ചാ എന്റെ കൊച്ചുങ്ങളെ ഞാൻ പള്ളിക്കുട്ടിയേക്ക് പറഞ്ഞയക്കുന്നേ?
കണ്ട കാട്ടിലും വീട്ടിലും കയറി ആദോ ഹവ്യം കളിക്കണത് നാട്ടുകാരും കാണലെന്നാ രണ്ടിന്റെയും വിചാരം.
കറുത്തതാണേലും കുറിയതാണേലും എന്നാ ചെക്കനൊത്തൊരാളല്ലേ, അവക്കങ്ങ് ബോധിച്ചു കാണും. ആ
ഹേയ്, ഇതുവരെ ശരിയായില്ലേ? പിന്നപ്പ അവൻ ഒറ്റയ്ക്കല്ലല്ലോ, കൂട്ടിനൊരു പട തന്നെ ഇല്ലേ? ഇതെന്തത് മുറുകാത്തേ? മുറുകി മുറുകി.
ഒന്ന് നിന്നേ, ക്ലാസ് കഴിഞ്ഞാടി ഇത്ര വൈകിയേ?
അത്
ഛീ, വേഗം കെട്ടവളെ.
നീ എന്തൊക്കെ കാണിച്ചു കൂട്ടി വെച്ചേക്കുന്നേ?
പീറ്റർ, അവരെ നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല അവൻ.
ഉച്ച താഴ്ത്തടി നോട്ടിയോരെ കേൾപ്പിക്കാനായിട്ട് അവളുടെ ഒരു പീറ്ററ്. ഇവളെ കണ്ട പണിക്കിളി കോമ്പനാണ് നിന്റെ കുഴപ്പം. നിനക്ക് ആ വേടനെ തന്നെ കിട്ടിയുള്ളൂ അല്ലടി?
അവനെ ഞാൻ വിളിക്കരുത്.
വിളിച്ചാ നീ എന്നാ ചെയ്യൂടി?
നിങ്ങളൊക്കെ കൂടിയാ അവനിങ്ങനെ ആക്കിയത്. ഇനി ഞങ്ങൾ എന്താ ചെയ്യുമെന്ന് നിങ്ങൾ കണ്ടാ മതി.
എന്റെ കർത്താവേ, അവന്റെയൊക്കെ ചതി പോയി വീണ പിന്നെ നിന്റെ ജീവിതം.
വീണ,
ഇതൊക്കെ എത്ര ദൂരെ പോകുന്നെ നമുക്ക് കാണാം. പച്ചക്ക് കത്തിക്കാടാ രണ്ടിനെ.
നീ ഒന്ന് പേടിക്കാതെ.
കത്തിക്ക് വിടടാ ജോയിയെ. രണ്ടും ഈ കട്ടക്കായം വെച്ച് പോണത് ഞങ്ങൾക്കൊന്ന് കാണണം.
കയം, കട്ടക്കയം.
പീറ്ററെ,
നിനക്ക് പേടിയുണ്ടാ?
പീറ്ററെ, ആ വണ്ടി.
അത് ശരിയാ സാറേ, അവരാ കയത്തിൽ എന്നെ പോയിണ്ടാവും.
ശരിയാ, പാലം വരെ ഞങ്ങളും അവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അവരെ കണ്ടിട്ടില്ല.
എന്റെ സാറേ, ഈ ചളി പൂണ്ടു പോയാലേ പിന്നെ കിട്ടാൻ പോടില്ല. സാറേ, ഞാൻ ഇന്നലെ ഒരു വണ്ടിയുടെ വെളിച്ചം അക്കായത്തുനിന്ന് കേറിപ്പോണ കണ്ട്. ഒന്ന് പോടാ അവിടുന്ന്, ഭ്രാന്ത് പറയാണ്ടേ. എന്റെ സാറേ, ആ കയത്തിൽ വിടാരാരും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. സാറേ, വേണ്ട ജീപ്പ്.
നീതിക്കു വേണ്ടിയുള്ള ചില പോരാട്ടങ്ങൾ, ആശയങ്ങൾ, വഴിമാറി സഞ്ചരിക്കുന്ന ചില വിപ്ലവ ചിന്തകൾ, അവ ചെന്നവസാനിക്കുന്നത് വലിയ കയങ്ങൾക്ക് മുന്നിലാകാം. പക്ഷേ അവ എന്നേക്കുമായി ആണ്ടുപോവുകയില്ല. പ്രതീക്ഷകളും ചിന്തകളും ഊടുവഴികളിലൂടെ കാടുകയറിക്കൊണ്ടേയിരിക്കും.